അപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ആന്റി കേരളയിൽ വരുന്ന ഒരു വെഡിങ് സെറ്റിന്റെ ഒരു കോംബോ ആണ്. അപ്പൊ ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ചോക്കർ പീസാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ചോക്കർ പീസാണ്. കെം സ്റ്റോൺസ് ഒക്കെ വെച്ച് ഗോൾഡൻ ബോൾസ് ഒക്കെ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റും കുറച്ച് കൂടുതലാണ് വരുന്നത്. ഒരു 6.5 പവനൊക്കെ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് കല്യാണം കഴിഞ്ഞാലും പിന്നെ ആയാലും ആഫ്റ്റർ യൂസിന് എപ്പോഴും നല്ലതാണ്. ഇപ്പൊ നമ്മളൊരു അമ്പലത്തിൽ പോവുകയാണെങ്കിലും ഒരു സാധാരണ ഒരു ഫംഗ്ഷൻ ആണെങ്കിലും ഒരു സാരിയുടെ പോലെ കൂടെയൊക്കെ ആണെങ്കിലും അതൊരു ഗോ ടു തന്നെയാണ്. അത് നല്ല രസത്തിൽ ആ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ സെക്കൻഡ് മാല നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പാലക്കയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഈ പാലക്ക എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 1.5 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ആന്റി കേരളയിലെ ഒരു കോമ്പോയിൽ ഈ പാലക്ക വെക്കുന്നത് ഒരു സ്പെഷ്യൽ അട്രാക്ഷൻ തന്നെയാണ്. അതിന്റെ ഒരു ഫാഷൻ ഒരിക്കലും പോവില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പാലക്ക എപ്പോഴും ആൾക്കാർ എപ്പോഴും ഡിമാൻഡിങ് ആണ്. പിന്നെ ഇതുപോലെ ഒരു ലൈറ്റ് വെയിറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഗോ ടു പീസ് തന്നെയാണ്. അടുത്തത് വന്നേക്കുന്നത് ഒരു മിഡിൽ മാല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും ലെങ്ത് അല്ലെങ്കിലും ഒരു തേർഡ് മാല നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയൊരു ലെയർ പോലെ വന്നിട്ടുണ്ട്. നല്ലത് കാണുന്നില്ല, ഒരു ചെറിയ ഗോൾഡൻ ബോൾസ് ഒക്കെ വെച്ച് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, തുടക്കം തുടങ്ങി നെക്ക് പീസ് തുടങ്ങി ആ ഗോൾഡൻ ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അട്രാക്ഷൻ വന്നേക്കുന്നത് ആ ഒരു പെൻഡന്റ് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ഏറ്റവും ലോങ് ചെയിനിലാണ് വന്നേക്കുന്നത്. 3 ലെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. തുടക്കം ഇങ്ങനെ ഗോൾഡൻ ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്, അത് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നടുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ അറ്റാച്ച്മെന്റ് തുടങ്ങുന്നത് തന്നെ ഒരു ഗ്രീൻ ബീഡ്സിലൊക്കെയാണ് അതിൻ്റെ അറ്റാച്ച്മെന്റ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആ ഗ്രീൻ ബീഡ്സ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആ ഗ്രീനാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ താഴേക്കാണ് ആ ഒരു 4 ലെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ ആ ഹൈലൈറ്റ് വന്നേക്കുന്നത് ആ ലെയർ മാല തന്നെയാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള മാല. ഇപ്പൊ ഇത് ഒറ്റ ഒരു പീസാണെങ്കിലും തന്നെ നമ്മളിപ്പോൾ ഒരു ടെമ്പിൾ വെഡിങ്ങിനായാലും ഇപ്പോൾ ഒരു സിറ്റി മുണ്ടിന് കൂടെ ആയാലും ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെഡിങ് കഴിഞ്ഞാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ പെരുമ്പാവൂർ ഷോറൂമിന്റെ റീ ഓപ്പണിംഗ് ആണ് മെയ് 10-ാം തീയതി. ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ടാണ് നമ്മൾ റീ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള ആഭരണങ്ങളാണ് എന്നും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി എന്നും ഒരുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ഈ 20 പവന്റെ weddingset നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക, ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.